കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ സഹായഹസ്തത്താൽ കോട്ടയം പള്ളിക്കത്തോട് സ്വദേശികളായ കുരുന്നുകൾക്ക് വീടൊരുങ്ങുന്നു. സുരേഷ് ഗോപിയുടെ മകളുടെ പേരിലുള്ള ട്രസ്റ്റ് നൽകുന്ന സഹായത്താൽ നിർമ്മിക്കുന്ന വീടിന്റെ തറക്കല്ലിടൽ നടന്നു. പള്ളിക്കത്തോടിലെ കലുങ്ക് സൗഹൃദ സദസ്സിലാണ് വീട് പ്രഖ്യാപിച്ചത്.
പള്ളിക്കത്തോട് നടന്ന കലുങ്ക് സൗഹൃദ സദസ്സിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്കരികിലേക്ക് രണ്ട് കുരുന്നുകളെത്തി. കുഞ്ഞുങ്ങളുടെ ആഗ്രഹവും സങ്കടവും ഒന്നായിരുന്നു. തങ്ങൾക്ക് തലചായ്ക്കാൻ ഒരു വീടില്ല, ഒരു വീട് വേണം. സ്വപ്നഭവനത്തിനായുള്ള ആവശ്യം സാധിച്ചു തരുമോ? കുഞ്ഞുങ്ങളുടെ ചോദ്യം കേട്ട സുരേഷ് ഗോപി അപ്പോൾ തന്നെ മറുപടിയും അറിയിച്ചു. തന്റെ മകളുടെ പേരിലുള്ള ട്രസ്റ്റിൽ നിന്നും 4 ലക്ഷം രൂപ നൽകും. കുരുന്നുകൾക്ക് സ്വപ്നഭവനം സാധ്യമാക്കും. മാതാപിതാക്കളായ ആന്റണി ദേവസ്യ, മഞ്ജു എന്നിവർക്കൊപ്പമാണ് മൂന്നാം ക്ലാസ് വിദ്യാർത്ഥി ഇമാനുവൽ, സഹോദരൻ ഇവാൻ എന്നിവർ സദസ്സിലേക്ക് എത്തിയത്. ഇമ്മാനുവലിന്റെ കാലിന് പ്രശ്നമുള്ളതാണ്. ഇവർക്കുള്ള വീടിന്റെ തറക്കല്ലിടീൽ കഴിഞ്ഞ ദിവസം നടന്നു. ഭവന നിർമ്മാണത്തിനായി ആനിക്കാട് വിശ്വംഭരൻ സേവാഭാരതിക്ക് കൈമാറിയ 12 പ്ലോട്ടുകളിൽ ഒന്നിലാണ് വീട് നിർമ്മിക്കുന്നത്. കുരുന്നുകളുടെ വീടെന്ന ആഗ്രഹം സാധ്യമാക്കിയതിന് കേന്ദ്രമന്ത്രിയോട് നന്ദി അറിയിക്കുന്നതായി ബിജെപി മധ്യമേഖലാ അധ്യക്ഷൻ എൻ ഹരി പറഞ്ഞു.
നമുക്കറിയാം, 18 വീടുകൾ നിർമ്മിക്കണം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഒരു 18 ഒരു വ്യക്തിയാണ് അദ്ദേഹം പണിയെടുക്കുന്ന പൈസ കൊണ്ടാണ്. ഒരിടത്ത് പോലും നിങ്ങൾ പല ആരോപണങ്ങളും ഉണ്ടാക്കാൻ നോക്കിയെങ്കിൽ പോലും എവിടുന്നെങ്കിലും അദ്ദേഹം കേന്ദ്രമന്ത്രിയാണ്. അദ്ദേഹം അഭിനയിക്കുന്ന സമയം കൊണ്ട് കിട്ടുന്ന പൈസയിൽ എത്ര ശതമാനമാണ് അദ്ദേഹം ചെലവാക്കുന്നത്? നിങ്ങൾ എത്രത്തോളം കല്ലുകൾ എറിഞ്ഞാലും നിങ്ങൾ എത്രത്തോളം പഴി ചാരിയാലും ആളുകൾ സാധാരണ പാവപ്പെട്ടവൻ അദ്ദേഹത്തെ തേടിയെത്തുന്നത് അദ്ദേഹത്തിൽ വിശ്വാസമുള്ളതുകൊണ്ടാണ്.
Kerala ത്തിൽ എവിടെയും സാധാരണക്കാർക്ക് സഹായത്തണലായി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ കരുതലുണ്ടാകുമെന്നതിന്റെ മറ്റൊരുദാഹരണമായി മാറുകയാണ് പള്ളിക്കത്തോടിലെ കുരുന്നുകളുടെ നിർമ്മാണം ഉടൻ പൂർത്തിയാകുന്ന ഈ സ്വപ്ന ഭവനവും. ജനം, കോട്ടയം.